അത്തിപ്പറ്റുസ്താദിൻ്റെ ഒരു ശിഷ്യുണ്ട് മുറിത്താനിയക്കാരനായ ഒരു ഷേഖുണ്ട് ഇവിടെ അദ്ദേഹം ഇവിടെ ഇമാമാണ് ഹാഫിദാൻ പക്ഷെ പ്രായമുള്ള ആളാണ് അത്തിപ്പറ്റുസ്താദിൻ്റെ ഖലീഫയാണ് ഉസ്താദിൻ്റെ തൊലിയക്കത്ത് സ്വീകരിച്ച ആളാണ് അപ്പം അദ്ദേഹം കുറേ അസ്രാറുകളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞ ചൊവ്വാഴ്ച മിഞ്ഞാൻ എന്ന വ്യാഴം നില ബുധൻ ആ മിനിഞ്ഞാന്ന് മനുഷ്യൻ്റെ ആത്മാവുകളുടെ ഒരു ബന്ധത്ത് അദ്ദേഹം വീട്ടിൽ വന്നു ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു ആ മൂന്ന് മണിക്കൂറും ആത്മീയമായ ചർച്ചയായിരുന്നു അദ്ദേഹം മുറിത്താനിയക്കാരനാണ് അപ്പം ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത് മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് റലി അള്ളാഹു അനഹു വനവർ അള്ളാഹു മർഖദഹു അവിടെ ഖബറഡ് അള്ളാഹു സ്വർഗത്വാക്കി കൊടുക്കട്ടെ മൂപ്പര് പറയാം ഞങ്ങൾ മൊറീച്ചാനിയയിൽ ഉസ്താദിൻ്റെ പേരിൽ ഹലക്കകളുണ്ട് ഉസ്താദിൻ്റെ പേരുള്ള മസ്ജിദ് എൻ്റെ നാട്ടിലുണ്ട് ഒന്നിലേറെ മസ്ജിദുകൾ പിന്നെ സാവിയ എന്ന് പറയുക അവർ അത് ചൊല്ലുന്ന ദിക്കറ് ചൊല്ലുന്ന പള്ളിയുടെ ഓരോ മൂലകളിൽ മജ്ലിസ് സംഘടി എന്നെ സാവിയ എന്ന് പറയാം അപ്പോൾ അലസ്മിഷേഖ് മുഹീദ്ദീൻ അങ്ങനെ മുഹീദ്ദീൻ അത്തിബ്രസാൻ്റെ പേരാണത് മൊഹീതീൻ കുട്ടി മുസ്ലീ ആയിരുന്നല്ലേ പോയി അത് മൊഹീദ്ദീൻ ആ പേര് അപ്പോൾ ഷേഖ് മൊഹീദ്ദീൻ അഹമ്മത്ത് ലാഹി അലൈഹി റദയുള്ളവർ പറയാം ആ മഹാൻ്റെ പേരിൽ ഞങ്ങൾ എന്നൂടെ ഫാത്തിഹോതുന്നുണ്ട് മുറിത്താനിയിൽ അവിടുത്തെ ഒരുപാട് പള്ളികളിൽ മഹാൻ്റെ പേരിൽ മജ്ലിസ് നടക്കുന്നുണ്ട് ഒരു ഉമ്മനെ ഒരു ഉമ്മയെ കൊണ്ട് അദ്ദേഹം സെനഗലിൽ ഹോസ്പിറ്റലിൽ പോയ കഥ പറഞ്ഞു കഴിഞ്ഞ ചവ്വാലിൽ സെനഗലിൽ പോയി മഹാനായ എത്തിപ്പറ്റ ഉസ്താദിനെ ഞാൻ അന്ന് സ്വപ്നം കണ്ടു എൻ്റെ ഉമ്മയ്ക്ക് ചികിത്സയ്ക്ക് ഉമ്മനെ കൊണ്ടുപോയതാണ് അങ്ങനെ ഉസ്താദ് സ്വപ്നത്തിൽ വന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഖൂൻ ഉല ഇക്കും ഉല ഇക്ക ഹും അവർ സത്യസന്ധന്മാരാണ് അവർ സത്യസന്ധന്മാരാണ് ആ പാതയിലുള്ളവർ സത്യസന്ധന്മാരാണ് എന്ന് മഹാൻ പറഞ്ഞു എന്ന് പറഞ്ഞു ചേർത്ത് ചെയ്യാൻ വേണ്ടി അദ്ദേഹം നാട്ടിലേക്ക് പോയിട്ടുണ്ട് ദാൽഹുദിൽ രണ്ട് പ്രാവശ്യം പോയി സന്ദർശിച്ചിട്ടുണ്ട് നമ്മുടെ ഡോക്ടർ ബഹാബുദ്ദീൻ നദി വിസ്സാദ് അത്തിബറ്റാൻ്റെ ഖലീഫയാണ് അല്ലെങ്കിൽ പുക്കോയത്തങ്ങൾ അത്തിബരുസ്താൻ്റെ ഖലീഫയാണ് ഈ മുറിത്താനി ഷെയ്ഖും മുസ്താൻ്റെ ഖലീഫയാണ് ഇപ്പോൾ ഇവരങ്ങോട്ടും ആത്മീയമായ ബന്ധങ്ങൾ കാണും അപ്പോൾ അവർ പറയായിരുന്നു നമ്മൾ മുക്മിനിയങ്ങൾ തമ്മിലുള്ള ബന്ധം ഈമാൻ്റെ ബന്ധമല്ലേ അതിനപ്പുറം എന്താ വേണം നമ്മൾ എന്ത് നാട്ടുകാരാണെങ്കിലും അറബി അറിയെങ്കിലും ഇല്ലെങ്കിലും റൂഹിൻ്റെ ബന്ധമുണ്ടല്ലോ ജീവിച്ചിരിക്കുന്നവര് മരിച്ചു പോയവരും അവരുമായി റൂഹിൻ്റെ ബന്ധമുണ്ട് അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ റൂഹ സ്വതന്ത്രമാവും ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ബോഡിൻ്റെ ഉള്ളിലെ റൂഹ കിടക്കുന്നത് റോഹിനൊരുപാട് നിയന്ത്രണങ്ങളുണ്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ റൂഹിന് സ്വാതന്ത്ര്യം കൂടും അത് ആലമുൽ അർവാഹിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ അല്ല ഇബിൻ അബിദ്ദുനിയയുടെ കിതാബുകൾക്ക് എടുത്തു നോക്കിയാൽ അത്ഭുതം തോന്നും ആലമുൽ ആലമുൽ അർവാഹ് റൂഹിൻ്റെ ബന്ധം ഭയങ്കരമാണ് നമ്മളൊരു മരിച്ചു കിടക്കുന്ന ഒരു മുക്മിനായ മനുഷ്യനെ സലാം പറ അവിടെ ജിയാർത്ത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ റൂഹും അവരുടെ റൂഹും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കും അവർ സലാം നബി നിബിധങ്ങൾ പറഞ്ഞു സൊല്ലമ അപ്പോൾ ജീവിച്ചിരുന്നാലും മരിച്ചു കഴിഞ്ഞാലും മഹാന്മാരും മക്്മിനീയങ്ങളും തമ്മിലുള്ള ബന്ധം പൂർവോപരി ശക്തിയായി തുടരുന്നു മരിച്ചു കഴിഞ്ഞാലും ആലമുൽ അർവാഹിലും ആലമുൽ ബർസഹിലും നമുക്കവരുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കാൻ കഴിയും ജീവിച്ചിരിക്കുന്ന ഒരു ജീവനിലെ തടിയോട് മാത്രമുള്ള ബന്ധമല്ല മുക്മിനീകളുടെ ബന്ധം ഈ ബന്ധമൊക്കെ കിടക്കണത് റസൂൽ അള്ളാഹി സ്വല്ലുലൻ തങ്ങളുടെ ഹെതറത്തിൽ നിന്നാണ് തങ്ങളുടെ ഹെതോറത്താണെങ്കിലോ അള്ളാഹുമായി ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ബന്ധമാണ് അങ്ങനെയാണ് മുക്മിനീകളുടെ കണക്റ്റിവിറ്റി പോകേണ്ടത് ഭയങ്കരമായ സ്നേഹം മഹബത്ത് മുക്മിനീങ്ങൾക്ക് തോന്നുന്നതാണ് അള്ളാഹുവിൻ്റെ ഖലീഫ്മാരാണ് അ മനുഷ്യന്മാർ അള്ളാഹുൻ്റെ ഖലീഫമാരാണ് അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ് അള്ളാഹു എന്നത് റഹ്മത്താണ് അള്ളാഹു കാരുണ്യവാനാണ് ഖലബച്ചി ഗലബി എൻ്റെ കരുണ എൻ്റെ ദേഷ്യത്തെക്കാളും കൂടുതലാണ് എൻ്റെ ദേഷ്യത്തേക്കാളൊക്കെ ഒരുപാട് മടങ്ങ് എൻ്റെ കരുണയാണ് എന്ന് അാഹു ജല്ല ജലാലു പറയുന്നു പുതിസിയായ ഹദീത്ത് അപ്പോൾ മുഗ്മിനീങ്ങൾ റഹ്മത്തുമായി നടക്കുന്നവരായ യഥാർത്ഥ മുഗ്മിനീകൾ അവരെ കൽബിൽ റഹ്മത്തേ ഉണ്ടാവും അത് ഈ മഹാൻ പറയാണ് ശേഖബറുകൾ പറയാണ് അത് മനുഷ്യരോട് മാത്രമല്ല ഹൽക്കിനോട് മൊത്തം കാരണം ഒമാ അർസൽ റഹ്മത്തല്ലിൽ ആലമീൻ കുണ്ണി നബിയെ അങ്ങയെ നാം ലോകത്തിന് അറഹത്തായിട്ടല്ലേ അയച്ചത് മത്തിപ്പറ്റസാദ് ഉറുമ്പുകൾക്ക് ഭക്ഷണം കഥയൊക്കെ അതൊക്കെ മോൻ വാഹിദുസ്സാദ് പറയാറുണ്ടായിരുന്നു അല്ലേ ഉറുമ്പുകളോട് സ്നേഹം പക്ഷികളോട് മൃഗങ്ങളോട് സാദിനെ മഹബത്ത് അത് ഇതാണ് ജനങ്ങൾക്കെന്ന് മാത്രമല്ല മനുഷ്യരോട് സൃഷ്ടികൾ തൊക്കെ അല്ലാൻ്റെ പടപ്പുകളല്ലേ ആ ഒരു വീക്ഷണത്തിലാണ് നോക്കുക പിന്നെ മനുഷ്യരൊക്കെ മനുഷ്യരൊക്കല്ലാണ്ട് പടപ്പുകളാണ് ഇനിയിപ്പോൾ കാഫിരിങ്ങളായ ആളുകൾക്ക് പോലും അവർക്ക് ഹിതായത്ത് കിട്ടണമെന്ന് കൽബ് കൊണ്ട് കൊതിയൂറുന്ന ഒരു മഹബത്ത് അവരോടുണ്ടാവും എങ്ങനെ ഹിതായത്തിൻ്റെ അഹലകാരായിട്ടവരൊക്കെ മാറണം എന്ന ചിന്ത അങ്ങനെ സർവ്വതിനോടും കരുണ തോന്നുന്ന ഒരു ബന്ധമാണ് മ്മ്മിനീയങ്ങളുടെ കൽബിലുണ്ടാവാൻ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈ കണക്റ്റിവിറ്റി നമ്മളും മുക്മിനീയങ്ങളും തമ്മിലൊരു ഒരു ശബക്ക ഒരു നെറ്റ്വർക്ക് വേണം ഈ നെറ്റ്വർക്കിൻ്റെ ഹെഡ് ഓഫീസ് പരിശുദ്ധമായ റൗലയാണ് വസൂലാഹുസ്വല്ലാ അവിടെ നിന്ന് കിടക്കുന്ന കണക്ടിവിറ്റി നേരിട്ട് അള്ളാഹുവിൻ്റെ അറസ്റ്റിലേക്കാണ് അങ്ങനെയാണ് മുക്മിനീങ്ങൾ എൻ്റെ ബിധങ്ങൾ കൊണ്ടുവന്നത് സല്ല അള്ളാഹു അലഹി അതുകൊണ്ട് മറ്റേത് ബന്ധങ്ങളെ നമ്മളിപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ നാടോടെ എനിക്കറിഞ്ഞുകൊണ്ടെന്നില്ല എൻ്റെ നാടോടെ നിങ്ങൾക്കറിഞ്ഞോണമെന്നില്ല നമ്മൾ ഒരു മജിരിസിൽ വന്നിരിക്കുന്നു ആലമുൽ അറുവാഹിൽ കണ്ട് പരിചയപ്പെട്ടതുകൊണ്ട് നമ്മളിവിടെ എത്തി അല്ലേ അള്ളാഹു കണക്കാക്കിയ നേരം വരെ ഉണ്ടാവും ഈ ബന്ധം ഈമാനിൻ്റെ ഒരു ബന്ധമാണ് വേറൊന്നും നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല വേറെ ഒരിടപാടോ കാര്യങ്ങളോ ഒന്നുമല്ല നമ്മൾ ഈമാനുമായുള്ള ബന്ധമാണ് ആ ബന്ധം നമ്മൾ ജീവിച്ചിരുന്നാലും ആ ബന്ധമുണ്ട് മരിച്ചുപോയാൽ നമ്മൾ കാണാതെയായിപ്പോയാൽ ആ ബന്ധം കൂടുതലാണെന്ന് പറയാം അത് കാണാണ്ടായിപ്പോയ പിന്നെ ബന്ധം അല്ലല്ല കാണാണ്ടായിപ്പോയ റൂഹുകൾ പെട്ടെന്ന് ബന്ധം റൂഹുകൾക്ക് ദൂരല്ല നമുക്ക് യാത്ര ചെയ്യാൻ സമയമെടുക്കും റൂഹുകൾക്ക് സമയം വേണ്ട യാത്ര ചെയ്യാൻ അതുകൊണ്ട് ആത്മീയമായൊരു ഈമാനിൻ്റെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ കൽബിന്ന് വരേണ്ട വിഷയമാണത് അങ്ങനെ ഒരു സ്നേഹബന്ധം നമ്മൾ തമ്മിലുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ലോകത്തെവിടെയാണെങ്കിലും നമ്മളെ റൂഹുകൾ തമ്മിൽ സംവദിച്ചുകൊണ്ടിരിക്കും അപ്പം പറയും ആ നിങ്ങളെപ്പറ്റി പോർത്തട്ടേ ഉള്ളു അപ്പം തന്നെയാണ് നിങ്ങളെ വിളിച്ചത് എന്ന് പറയും അതൊക്കെ ചില ചില ബന്ധങ്ങളാണ് അള്ളാഹു തയ്യാറ് ചെയ്യുന്ന ചില കണക്ടിവിറ്റികളാണെന്നാണ് സുഹാൻ അള്ളാഹു അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കണക്ടിവിറ്റി അള്ളാഹുമായുള്ള ഈ നിസ്കാരത്തിലുള്ള മുനാജാത്താണ് അത് മെഹറാജായി കിട്ടണം അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ മഹനായ തിബരസാദ് അള്ളാഹു മർക്കു വഖദ്ഹു സിറ ചില ആളുകൾ അങ്ങനെയാണ് അവരുടെ വഫാത്തിന് ശേഷമായിരിക്കും അവരെ മനസ്സിലാവുന്ന അതായത് അള്ളാഹുവിൻ്റെ അവലിയാക്കന്മാർ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാരുണ്ടാവും നമ്മൾ ഒരുപക്ഷെ മരിച്ചതിൻ്റെ ശേഷമായിരിക്കും അഫാത്തൈൻ്റെ ശേഷം അറിയുക അള്ളാഹ് ഒന്ന് പോയി കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറയും അല്ലേ അവർ ദുന്യാവിൽ ജീവിക്കുമ്പോൾ യഥാർത്ഥമായ ഔലിയാക്കന്മാർ മറഞ്ഞ് നിൽക്കാൻ ആഗ്രഹിക്കുന്ന അവർ മറഞ്ഞ് നിൽക്കാനായി ഇഷ്ടപ്പെടുക അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം ജീവിച്ചിരിക്കുന്ന സമയം ഈ ഭൗതിക സാഹചര്യത്തിൽ അവരുടെ റോഹൻ്റെ മഹത്വം നമുക്കാണ് നമ്മളാ ആളുടെ ശരീരം കാണുമ്പോഴേ കൽബില് പ്രകാശമുള്ളവർക്ക് ആളെ തിരിച്ചറിയാൻ പറ്റും അല്ലാത്തവരും ആ വ്യക്തിയെ കാണുക ഇപ്പോൾ അത്തിപറ്റ സ്ഥാന നാട്ടുകാർ ഉദാഹരണം പറയാം വളാഞ്ചേരി പ്രദേശത്തുള്ളൊരു സ്ഥാനം ഒന്നും നോക്ക് കാണാൻ പറ്റാതെ അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട് നാട്ടുകാരല്ലേ കാണൂലേ കാണൂ ചെയ്ത് ഇത്ര വലിയൊരു മഹാനായിരുന്നു അള്ളാഹുവിൻ്റെ വലിയൊരു ആരിഫായിരുന്നു വലിയ ആയിരുന്നു എന്ന് വഫാത്തൈൻ്റെ ഏഷ അറിഞ്ഞിട്ടുണ്ടാവാം ഞാൻ തങ്ങളുടെ അസുല്ലാസിൽ എന്ന കഥ പറഞ്ഞ പോലെ മക്കക്കാരായ അബൂജഹലും ഒച്ചപ്പത്തും എത്ര മുഷിരിക്കും തങ്ങളെ കണ്ടു സല്ലാസ് വല്ല നാട്ടുകാരല്ലേ പക്ഷെ തങ്ങളുടെ നൂറും തങ്ങളുടെ ആ ഒരു ഹൈബത്തൊക്കെ അവരറിഞ്ഞോ അറിഞ്ഞിട്ടില്ല പിന്നെ ലോകം പറയുമ്പോൾ അവർ ഞെട്ടുകയാണ് അങ്ങനത്തെ ഒരു മഹാനാണോ നമ്മൾക്കിടയിൽ ജീവിച്ചു പോയത് അത് ഔലിയാക്കന്മാരുടെ പ്രത്യേകത അവർ മഹ്മൂലീങ്ങളായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ് അറിയപ്പെടാതെ ജീവിക്കുക വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു ആ സ്ഥാനം കിട്ട് ഫത്തേ ചെയ്യും റൂഹ ഫ്രീ ആയല്ലോ അപ്പോഴായിരിക്കും പിന്നെ ആളുകൾ പിന്നെ സിയാറത്ത് ചെയ്യണം അതന്നെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത ആളുകളെ അവരുടെ മക്കാമുകൾ ഖബറുകൾ എവിടെയാണോ അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്യണം ആ സിയാറത്ത് ചെയ്യുന്നത് അവരുടെ റൂഹമായുള്ളൊരു ബന്ധം ആത്മീയ ബന്ധം നമ്മൾ ജീവിച്ചിരിക്കുന്നവർ സിയാർത്തയാണെങ്കിലും ആ ബന്ധം റൂഹിയായ ബന്ധമാണ് മരിച്ചവരാണെങ്കിലും ആ അതാണ് ബന്ധം അവിടെ വ്യത്യാസം വരുന്നില്ല അതാണ് മരിച്ച തീരം എന്ന് പറഞ്ഞതാണോ ഇസ്ലാം അല്ലല്ലോ മരിച്ചാൽ തുടങ്ങല്ലേ മരിച്ചു കഴിഞ്ഞാൽ തുടങ്ങുകയാണ് ജീവിച്ചിരിക്കുമ്പോൾ മലക്കളെ കാണാൻ പറ്റുമോ മരിക്കാൻ സക്രാത്തിൻ്റെ സെക്കൻഡുകൾക്ക് മുമ്പ് മലക്കുകളെ മനുഷ്യൻ കണ്ടു തുടങ്ങുന്ന ആണ് മരിക്കുന്ന ആൾക്കത് ബോധ്യപ്പെടും റൂഹനെ പിടിക്കാൻ വരുന്ന വരച്ചിലൊക്കെ കാണാൻ പറ്റും അതിന് മഹാന്മാർ പറയാം മരണത്തിൻ്റെ ഒരു സ്റ്റേജിൽ നിന്ന് ബർസഹിലേക്കുള്ള ട്രാൻസിഷൻ അടയ്ക്കാൻ ആ സ്റ്റേജിൽ തന്നെ മലക്കുകളെ കാ കണ്ടു തുടങ്ങും പിന്നെ കബറിലേക്ക് എത്തിയാൽ കാണാത്തത് ഒരുപാട് കാണാൻ കഴിയുന്നു റൂഹ ഫ്രീയാവും മറ്റേ ഈ ബോഡിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ റൂഹിന് പരിമിതികളുണ്ട് റൂഹ നമ്മൾ വരിച്ചാലും ഉണ്ട് നമ്മൾ ഭൂമിയിലേക്ക് കുമ്മാൻ്റെ ഉദരത്തിൽ വരുന്നതിൻ്റെ മുമ്പും നമ്മൾ റൂഹ ഉണ്ട് ആലമുല അർവാഹിൽ റൂഹിന് വയസ്സ് കോടിക്കണക്കിന് കൊല്ലങ്ങളായിരിക്കും ചിലപ്പോൾ അല്ലെങ്കിൽ എത്ര അള്ളാഹുവിനറിയാം അതിൻ്റെ പരിഹിശലാം വരുന്നതിന് മുമ്പും നമ്മൾ അറുവാഹുകൾ അള്ളാഹു പഠിച്ചു വെച്ചിട്ടുണ്ട് അപ്പോൾ ഒരു ആത്മീയമായ ഒരു ഒരു വലിയൊരു ചൈതന്യം ഉണ്ടാക്കിയ മഹാനാണ് റസൂൽഹി സ്വല്ലാൻ നിങ്ങളുടെ സുന്നത്ത് ജീവിപ്പിച്ച മഹാനാണ് എത്തിപ്പറ്റാദ് ഷാദുലി ഖാദിരി ത്വരീക്കത്ത് ഫോളോ ചെയ്ത് അതിൻ്റെ മഹാന്മാരായ ആളുകളെയൊക്കെ ജീവിച്ചിരിക്കുന്നവരെ ഒക്കെ നേരിട്ട് കണ്ട് ഷെയ് അബ്ദുൽ ഖാദിർ ഐസാ തങ്ങളെപ്പോലെ ഉള്ള ഒരുപാട് പിന്മുറക്കാരായ എടുത്ത കാലങ്ങളിൽ കഴിഞ്ഞു പോയ വലിയ വലിയ മഹത്തുക്കൾ പിന്നെ അപ്പോൾ ഇവരൊക്കെ നേരിട്ട് കാണാനും അവിടെയൊക്കെ ചെല്ലാനുമൊക്കെ ഈ അത്തിബറ്റാദിന് സൗകര്യപ്പെട്ടു എന്നതിനെ അത്ഭുതപ്പെടുത്തുന്ന വലിയ സംഭവം സിറിയയിലും തുർക്കിയിലും ലഖ്സ്താദ് അന്ന് യാത്ര അന്നും ഇത്ര യാത്രാ സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല പക്ഷേ മഹാനവറുകൾ അവിടേക്ക് എത്തി അള്ളാഹുരുടെ അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ ആമീൻ അബ്ബുല ഷെയ്ഖ് അബ്ദുൽ ഖാദർ റഹ്മത്തുള്ളാഹി അണി അതുപോലെ തന്നെ മഹാനവറുകളുടെ ഒരു കാര്യപ്പെട്ട ഷെയ്ഖ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദർ അലി സാദങ്ങൾ ഓക്കെ ഓക്കെ ഹക്കായിഖ് തസൂഫിൻ്റെ പിന്നെ സാദുദ്ദീൻ മുറാദ് തങ്ങൾ അവരാണ് അത്തിബരുസ്താൻ്റെ ഷെയ്ഖ് സാദുദ്ദീൻ മുറാദ് റഹമത്തുല്ലാഹി ചാനാലെ അവർ സ്ത്രീയക്കാരനാണ് സാദുദ്ദീൻ മൊറാദങ്ങളെ അവിടെ ചെന്ന് കണ്ട് ഉസ്താദ് ബയ്യാറ്റ ചെയ്തതാണ് അങ്ങനെയാണ് ഉസ്താദിനെ ആ തൊരീക്കത്ത് കിട്ടുന്നത് ഉസ്താദിനതിൻ്റെ ഇജാസിയത്തും കൊടുക്കുന്നത് അന്ന് അത്തിബറ്റ് ഉസ്താദിൻ്റെ കൂടെ മഹാനായി ഷേഖ് സാദുദ്ദീൻ തങ്ങളിൽ നിന്ന് ആ സിൽസില സ്വീകരിച്ച് ഉസ്താദിൻ്റെ കൂടുള്ള ആളാണ് ഡോക്ടർ ബഹാബുദ്ദീൻ നബി ഉസ്താദ് പൂക്കോയ തങ്ങളോ അവർ ഷെയ്ഖുന അത് സ്വീകരിക്കുന്ന സമയത്ത് തന്നെ ഷേഖനിൻ്റെ കൂടുണ്ട് പക്ഷേ ഷെയ്ഖുനൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ അധികാരം ഉണ്ടായിരുന്നത് ഉസ്താദ് അത് അവർക്ക് കൊടുക്കുക അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഒരു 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 ശൃംഖല ആത്മീയമായ ബന്ധങ്ങൾ ല പരന്നു കിടക്കുകയാണ് കിടക്കാണ് നമുക്കൊന്നും അറിയില്ല അവരൊക്കെ നമ്മളൊക്കെ ഒരുപക്ഷെ ഒരു കാലശേഷം കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയ്ക്ക് മഹാന്മാരായിരുന്നു ഇവരൊക്കെ എന്ന് തിരിച്ചറിയുന്നത് ലായ വലിയ ഇല്ലൽ വലിയു എന്ന് പറയുക ഒരു വലിയ മാത്രമേ അല്ലാതെ ഒരു വലിയ അറിയാൻ പറ്റുള്ളൂ അവർ വലിയ ആണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ പറയുന്ന ആൾക്കൊരു വിലായത്തിൻ്റെ മർത്തബ് വേണം പിന്നെ കേട്ടറിയാൻ പറ്റും ഒരു വലിയ പറഞ്ഞാൽ കേൾക്കാൻ പറ്റും പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യാൻ എന്ന് പറഞ്ഞ വലിയൊരു കഴിവാണ് അത് അങ്ങനെയാണ് അതെ അതെ സാതിന് താടിയല്ലേനൊരു ക്യാൻസറിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നിട്ട് താടി മുഴുവൻ ഷേവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സാർ ആ ഒരു ഭാഗം മാത്രം ഷേവ് ചെയ്ത് ഒരു സൈഡ് അവസാന കാലങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു സൈഡ് അങ്ങനെ തന്നെ സുന്നത്ത് നിന്നോട്ടെ എന്ന് മഹാൻ അങ്ങനെ ഷടിച്ചു എന്നാണ് ഡോക്ടർമാരോട് മുഴുവൻ ഷേവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ സുന്നതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു ഫാൻ അപ്പം അങ്ങനത്തെ വലിയൊരു മുത്തഭ്യ സുന്ന നബി തങ്ങളുടെ സുല്ല സുന്നത്തിനെ ജീവിപ്പിച്ച മഹാനാണ് എല്ലായിടത്തും സുന്നത്ത് ജീവിപ്പിക്കുക സുന്നത്തുകൾ പറഞ്ഞു കൊടുക്കുക അഹമ്മദില്ല ഉസ്താദിൻ്റെ ഒരു വലിയ പ്രത്യേകത സയ്യിദന്മാർ തങ്ങന്മാർ ഭയങ്കര ഇഷ്ടമായിരുന്നു ഭയങ്കര മഹബത്ത് ഇന്നലെ മിനി ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു മുറിത്താനിയും ഷെയ്ഖും തങ്ങള് പറയാണ് അതിപ്പൊരുസാദിനെ സംബന്ധിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു എല്ലാ ഔലിയാക്കന്മാരും അങ്ങനെയാണ് ഒരു സയ്യീതാണെങ്കിൽ അത് നബിതങ്ങളുടെ സൊല്ലാ ഹുങ്ങളുടെ ഫാത്തിമ ബിവിയിലൂടെ കിട്ടിയ ആ ഒരു ചോരയുടെ അംശം അവരുടെ ദേഹത്തുണ്ടല്ലോ ആ സ്നേഹം ഹബീബിനോടുള്ള സ്നേഹമാണ് സുല്ലാഹു അതങ്ങനെയാണ് അതുകൊണ്ട് അവ അതുകൊണ്ടാണ് സയ്യീതന്മാർ എന്തു തന്നെയാണെങ്കിലും ഈമാൻ കൽബിലേക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്ന ഒരു നോട്ടം കുറ്റം ചകയുന്ന നോട്ടമല്ല അത് ഹബീബിലേക്ക് എത്തുന്നൊരു ശൃംഖലയെ കൈപിടിക്കുന്നതാണ് സാഹു അല്ലെ വസ്ലാം അതുകൊണ്ട് ഭയങ്കരമായ അദബ് വല്ലാത്ത സ്നേഹം ബഹുമാനം തങ്ങന്മാരോട് തങ്ങന്മാരോടും മഹലബൈത്തിനോടൊക്കെ കാത്തുസൂക്ഷിക്കുക അത് അവലിയാക്കന്മാരുടെ പ്രത്യേകതയാണ് അവലിയാക്കന്മാർ അങ്ങനെയാണ് അവരുടെ തൊലീക്കത്ത് അങ്ങനെയാണ് അത് നമ്മൾ മനസ്സിലാക്കണം അത് നമ്മുടെ ആത്മീയമായ ഉന്നമനത്തിന് വലിയ വലിയ ഉയർച്ചക്കത് കാരണമാകും അതുകൊണ്ട് ഒരു സയ്യദിനെയും എന്തു ചെയ്യേണ്ട ഈ പറയാൻ പോകണ്ട അവരെ ക്രസൂറുള്ള തങ്ങളുടെ പേരകുട്ടികളാണ് തങ്ങൾ പറഞ്ഞു ഒരു തറവാടും നാളെ രക്ഷപ്പെടാൻ സഹായകമാകില്ല തറവാടിൻ്റെ മേന്മ പറഞ്ഞ് ഞാൻ ആ തറവാട്ടുകാരൻ ഞാൻ ഈ തറവാട്ടുകാരനാണെന്ന് പറഞ്ഞാലൊന്നും കയാമത്ത് നാളിൽ രക്ഷ കിട്ടൂല ഇല്ല ഹെസബി വനസബി എൻ്റെ തറവാടും എൻ്റെ കുടുംബ ബന്ധവും ഒരു പരിഗണന കൊടുക്കുക തന്നെ ചെയ്യുന്നു അപ്പോൾ നമ്മൾ ഈ അലവലാതി കുടുംബത്തിൽ നിന്ന് വന്നവരാ നമ്മൾ ഈ ഫേസ്ബുക്ക് കയറി എഴുതാൻ നിൽക്കണ്ട നമ്മൾ പറയാൻ നിൽക്കണ്ട അവരും പഠിച്ചവനും തമ്മിലുള്ള വിഷയങ്ങൾ അള്ളാഹു അള്ളാഹുവാണ് അത് നമ്മൾ ആളുകളെ വിചാരണ ചെയ്യേണ്ട ജോലി നമ്മുടേതല്ലല്ലോ പിന്നെ പിന്നെന്തിനു നമ്മൾ എടുക്കുന്നത് അതുകൊണ്ട് ആത്മീയമായ ബന്ധം വേണമോ സാധാത്യങ്ങളുമായുള്ള ബഹുമാനം കാത്തു സൂക്ഷിച്ചേ പറ്റൂ അങ്ങനത്തെവർക്ക് അത് കിട്ടുള്ളൂ അല്ല അത്തവരും ജീവിച്ചു പോകാനൊന്നും കുഴപ്പമില്ല ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് നിങ്ങൾ പറയാനുള്ളത് പറയും അവിടെ പറഞ്ഞു പക്ഷെ അതിൻ്റെ അതബ് പറയാതിരിക്കില്ല അതിപറ്റസ് അത് അത്രയും പിന്നെ സൂക്ഷ്മതയും കാര്യമൊക്കെ ഉള്ള മഹാനായ മുഹമ്മദ് അലി ഷിഹാബ് നിങ്ങളവ ഒരാൾക്ക് വേണമെങ്കിൽ പറഞ്ഞു തങ്ങൾക്ക് വലിയ നീണ്ട നീണ്ടതാടിയൊന്നും ഇല്ലല്ലോ പക്ഷേ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഇല്ല അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല അവർക്കതിന് വസാല ഉണ്ടാവും ക്ലീൻ ഷേവ് ചെയ്യുന്ന ആലിമീങ്ങൾ ലോകത്തുണ്ട് ക്ലീൻ ഷേവ് ആലിമീങ്ങൾ മിശ്രിലൊക്കെ ചെന്ന ഇഷ്ടം പോലെ കാണും വലിയ വലിയ ആലിമ്യങ്ങൾ അവർക്കതിന് വസാല ഉണ്ടാവും നമുക്ക അവർക്കതിന് ദലീലുണ്ടാവും അവർ ചെയ്തോട്ടെ ഇപ്പുറത്ത് നമുക്ക് വേറെ തെളിവും നമുക്ക് മനസ്സിലായതെന്തോ നമ്മൾ അങ്ങനെ ജീവിക്കുക നമ്മൾ ക്രിറ്റിസൈസ് ചെയ്യാൻ പോകരുതെന്നാണ് അവർ വലിയ ആലിമ്യങ്ങളായിട്ടൊന്നല്ല അവരെയൊക്കെ സംസകളിലെ ജമീ അച്ചല്ലുലമ്മ ചേർത്ത് പിടിച്ചതും അല്ലെങ്കിൽ അവരൊക്കെ ആദരവും ബഹുമാനവും കൊടുത്ത് അവരെ ഈ കേരളീയ സമൂഹം മുസ്ലിം ഉമ്മത്ത് അവരെ ഏറ്റെടുത്തത് അതെന്തിനാണെന്നറിയോ അത് ഹബീബിൻ്റെ ചോരയാണ് സുല്ല ഹൈ ആ തറവാടിന് നാളെ മഹത്വമുണ്ട് അതാണ് ഔലിയാക്കന്മാരോട് കാണിച്ചു തന്നത് അതാണ് ത്വരീഖത്തിൻ്റെ ആലിമ്യങ്ങളിലൂടെ കാണിച്ചു തരാൻ അത് സത്യസന്ധ അതുകൊണ്ട് സാദൻ്റെ ആ ഒരു സ്വപ്നദർശനം മഹാനാ ശേഖവർ പറഞ്ഞു ഞാനത് സത്യസന്ധമായൊരു ബുഷറയാണ് സന്തോഷ വാർത്തയാണെന്ന് മനസ്സിലാക്കുന്നു ഉലാ ഇക്കഹുമസ്വാദി ഖൂൻ നേർവഴിയിൽ തന്നെ പോയിക്കൊള്ളിട്ടോ ഈ മാർഗം സത്യമാണ് എന്ന് പറഞ്ഞത് സുഹാ അദ്ദേഹത്തിൻ്റെ ഒരു വല്ലിപ്പ വലിയൊരു ശേഖ ആയിരുന്നു കഴിഞ്ഞു പോയ അപ്പോൾ വല്ലിപ്പാന കണ്ടു വല്ലിപ്പാനക്കൽ വലിയൊരു തസ്ബി ഹിമാലുണ്ടായിരുന്നു വലിയ തസ്ബി ഹിമാല അങ്ങനെ അപ്പോൾ മൂപ്പരുടെ വാപ്പ ഒരു വലിയ ആയിരുന്നു അപ്പോൾ വാപ്പയും ഉമ്മയൊക്കെ എവിടെയാണ് എന്ന് തസ്മിഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു നോക്കുന്നില്ല സ്വപ്നദർശനം കണ്ട ഈ മനാമുകൾ സ്വപ്നദർശനങ്ങൾ റൂഹും റൂഹും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് സ്വപ്നം യഥാർത്ഥമായ സ്വപ്നം റൂഹും റൂഹും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് അപ്പോൾ അദ്ദേഹം ചോദിച്ചു മിനിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ മാതാ ഫാഡ് അള്ളാഹു ബിഖ് എൻ്റെ അള്ളാഹു നിങ്ങളോട് ചെയ്തത് എന്ന് മരിച്ച ഒരാളോട് ജീവിച്ചിരിക്കുന്ന ആളുകൾ ചോദിക്കാറുണ്ട് സ്വപ്നത്തിൽ അത് സത്യസന്ധമായ സ്വപ്നങ്ങൾ സ്വപ്നം ഒരു കളവ് പറയാൻ പാടില്ല എന്നാ സ്വപ്നം കളവ് പറഞ്ഞാൽ രണ്ട് ഗോതമ്പ മണി കൊടുത്തിട്ട് അള്ളാഹു ഇത് കെട്ടിയിടുന്നു എന്ന് പറയുന്നതാണ് കയ്യാമ്പത്തിനാളിൽ ഗോതമ്പ മണി എങ്ങനെ കെട്ടിടാൻ പറ്റുമോ നൂലല്ലല്ലത് അള്ളാഹു ഫലു ഹാണ് കെടുത്തുന്നതാണ് അതുകൊണ്ട് സത്യസന്ധരായ ആളുകളില്ലാത്ത കെട്ടുകഥ പറയൂല കെട്ടുകഥ പറയാൻ പാടില്ല കിതാബുൽ മനാമാത്ത് എന്ന് പറഞ്ഞ് മഹാന്മാർ കണ്ട സ്വപ്നങ്ങളെ സംബന്ധിച്ച് മാത്രം വലിയൊരു കിതാബുണ്ട് അല്ല മബിൻ അബി ദുന്യാ എന്ന് പറഞ്ഞ വലിയ ഹദീത് പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ഹദീത് ഗ്രന്ഥമുണ്ട് കിതാബുൽ മനാമാത്ത് ഉണ്ട് അദ്ദേഹത്തിൻ്റെ അപ്പോൾ അതൊരു ദീനിൽ അറിയപ്പെട്ട അംഗീകരിക്കപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ ആവശ്യത്തിലേക്കടക്കല്ല അപ്പോൾ വല്ലിപ്പയോട് ചോദിച്ചു എന്നാ വല്ലിപ്പ അങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അത് നിർത്തുന്നില്ല അപ്പോൾ ചോദിച്ചു ഇവിടെ ഇപ്പോൾ തസ്ബീഹൊക്കെ ചൊല്ലേണ്ട ആവശ്യങ്ങൾ ഇപ്പോൾ സ്വർഗത്തിലല്ലേ പക്ഷേ എനിക്ക് ഇത് ചൊല്ലാണ്ടിരിക്കാൻ പറ്റണില്ല സപ്പോൾ ഞാൻ അലച്ചുപോയി സയ്യിദന മുസലബി അലഹി സ്ലാം ഖബറിൽ നിസ്കരിക്കുന്നതിന് ഇപ്പോൾ ഞങ്ങൾ കണ്ടു നെഹ്റാജ് പോയപ്പോൾ മെഹറാജ് ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ തന്നെയുള്ള യാത്രയല്ലേ മക്കത്ത് നിന്ന് വെത്തിന്മുഖം ആ യാത്രയിൽ മുസന്നബി ഇസ്ലാമിൻ്റെ ഖബറിൻ്റെ മുകളിലൂടെയാണ് തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്നത് ആ പോകുന്ന പോക്കിൽ റൈത്തു മൂസാഫി ഖബരി ഖബരിഹി മൂസനബി ഖബറിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു സഹിഹായ് ഹദീത്താണ് മൂസാ ഖബറിൽ നിസ്കരിക്കു തങ്ങൾ കണ്ടു തങ്ങൾ പറഞ്ഞു നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ചെമന്ന മണ്ണുള്ള ഭാഗത്ത് മുസനബിയുടെ ഖബർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നേനെ എന്നും തങ്ങള് പറഞ്ഞു അതിൽ കസീബിൽ ഹെമ്രോ മുനബി നിസ്കരിക്കുന്നുണ്ട് നാം മരിച്ചു കഴിഞ്ഞാൽ നിസ്കാരമുണ്ടോ ഇല്ല പക്ഷെ അമ്പിയാക്കന്മാർ സംസ്കരിക്കും അത് അവർക്ക് അവരുടെ ആത്മാവിന് കിട്ടുന്ന ഒരു ഇതാ അവർ നിർത്താൻ പറ്റുന്നതല്ല അങ്ങനെ അദ്ദേഹം ചോദിച്ചു ഉമ്മയും ഉപ്പയും അവിടെ ഞാൻ കണ്ടിട്ടില്ലാന്ന് വേജാറായിപ്പോയിച്ച കണ്ടിട്ടില്ലേ അവരിവിടെ അല്ല അവർ സ്വർഗത്തിൽ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഹും അല ഹൈർ അവർക്ക് ഹൈറിലാണ് പേടിക്കണ്ടെന്ന് പറഞ്ഞു അപ്പം അങ്ങനെയൊക്കെയുള്ള സത്യസന്ധമായ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാണുമ്പോൾ ആ ഒരു പാത തസൂഫിൻ്റെയും സൂഫി വര്യന്മാരുടെയും പാത എത്ര മനോഹരമാണ് സ്നേഹമാണ് കൊടുക്കുക അള്ളാഹു അത്തരം മൗലിയാക്കന്മാരുടെ ആ ഒരു ജീവിതമൊക്കെ പഠിക്കണം നമ്മൾ ഉപരി മുകളിൽ നിന്നിങ്ങനെ ഹദീദും ഖുറാനും മാത്രം അർത്ഥം വെച്ച് ഇങ്ങനെ പോകുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒന്നാഴത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സംവിധാനമുണ്ട് ദീനിൽ അതാണ് യഹസാനിൻ്റെ മാർഗം എന്ന് പറയാം അല്ലാതെ നമ്മളിങ്ങനെ ഹദീസ് ഇന്ന ആയത്ത് ഇന്ന സുഹൃത്തിൽ ഇത്രാമത്തെ ആയത്ത് ബുഖാരിൽ ഇത്രാമത്തെ നമ്പർ ഹദീസ് ഇങ്ങനെ തെളിവുദ്ധരിച്ച് പറയുന്ന അതിനെ ചെറുതാക്കി കാണല്ല പക്ഷെ ആ ഉപരിപ്ലവമായ അറിവിൻ്റെ അപ്പുറത്ത് ആഴത്തിൽ കിടക്കുന്ന ഒരു ലോകം ഈ ദീനിനുണ്ട് അത് കാണാൻ കഴിയുന്നിടത്താണ് തസൂഫ് എന്ന് പറയുന്ന ആ ശാസ്ത്രം നമ്മൾ മനസ്സിലാക്കുക അതൊരു വലിയൊരു ലോകമാണ് ഇൻഷാല്ല അതിലേക്ക് കിടക്കല്ല അള്ളാഹു സുബാന ഹോച്ചാല മഹാനായത്തെ പറ്റി ഉസ്സാദിൻ്റെ ആ ഒരു പരിശുദ്ധമായൊരു വഴി അഹ്ലസുന്നഅൽ ജമാഅത്തിൻ്റെ വഴി മഹാൻ ആരെയും കുറ്റം പറയില്ല ആ സദസ്സിൽ എല്ലാ ജാതിക്കാരും സ്ഥാനടുത്ത് വരും എല്ലാ പാർട്ടിക്കാരും വരും എല്ലാ എല്ലാവരെയും സ്നേഹം കൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വലിയ മഹാനായിരുന്നു ഉസ്സാദിൻ്റെ ഇജാസിയത്തെ പ്രകാരമാണ് ഇവിടെ ആ സ്വലാത്ത് നടക്കുന്നത് ഞായറാഴ്ചത്തെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് പുസ്സാദ് ഇജാസിയത്ത് കൊടുത്ത് ഉസ്സാദ് ജീവിച്ച ജീവിച്ചിരിക്കുന്ന കാലത്ത് പോയി മഹാനവറുകൾ നേരിട്ട് തന്നെ നടത്തി കൊടുക്കുന്നത് പൊരുത്തം വാങ്ങിച്ചു പോകുന്നതും ഒക്കെ ഉണ്ട് പക്ഷേ അതിലൊക്കെ പങ്കെടുക്കുക അള്ളാഹു വറക്കത്ത് നൽകട്ടെ അമ്മക്ക് ജീവിതത്തിൻ്റെ വലിയ സമ്പാദ്യങ്ങൾ അതൊക്കെ ഉണ്ടാവുള്ളൂ